മനുഷ്യനെ പാപത്തിൽ നിന്നും വീണ്ടെടുത്തത്, പാപകരമായ അധർമ്മത്തിൽ നിന്നും മനുഷ്യനെ വീണ്ടെടുത്ത ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. ആ ക്രിസ്തുവിനെ നാം രക്ഷകനായി അംഗീകരിക്കണം. യേശുക്രിസ്തു എന്തിന് പാപത്തിൽ നിന്നും വിലയ്ക്ക് മേടിച്ചു? യേശുക്രിസ്തു നമ്മെ എന്തിന് രക്ഷിച്ചു? നാം മരണത്തിന്റെ നിഴലിലാണ് ജീവിച്ചിരുന്നത്. മരണത്തിന്റെ അധികാരിയായ പിശാചിന്റെ അടിമയിൽ ജീവിച്ചിരുന്ന മനുഷ്യനെ യേശുക്രിസ്തു തന്റെ മരണത്തിലൂടെ നമ്മെ വിലയ്ക്ക് മേടിക്കുവാനിടയായി. ഈ ലോകത്തിലുള്ള മനുഷ്യൻ വില കൽപ്പിക്കുന്നതൊന്നുകൊണ്ടല്ല യേശുക്രിസ്തു നമ്മെ വിലയ്ക്ക് മേടിച്ചത്, മറിച്ച് തന്റെ പ്രാണനെ, തന്റെ ജീവനെ നമുക്ക് വേണ്ടി വില കൊടുത്തു. എന്തിനാണ് ഇങ്ങനെ വില കൊടുക്കുവാനുള്ള കാരണം? സകല മനുഷ്യരുടെയും മേൽ കിടക്കുന്ന പാപം, സകല മനുഷ്യന്റെ മേൽ രക്തത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന പാപം, അതിന്റെ ശമ്പളം മരണമാണ്. പാപമുള്ള മനുഷ്യർ മരിക്കും നിശ്ചയം. പാപമുള്ള മനുഷ്യർ മരിക്കുന്നു നിശ്ചയം എങ്കിൽ അത് ദൈവത്തിന്റെ കൽപ്പനയാണ്. നീ പാപം ചെയ്തിട്ടുണ്ടോ? നീ പാപത്തിലാണോ ജനിച്ചത്? നീ പാപത്തിലാണോ ജീവിക്കുന്നത്?
ദൈവം അരുളി ചെയ്യുന്നു, ഉറപ്പായിട്ടും നീ മരിക്കും. പാപത്തിന്റെ ശമ്പളം മരണം. പാപം ചെയ്ത ദേഹി അല്ലെങ്കിൽ പാപം ചെയ്ത വ്യക്തി അല്ലെങ്കിൽ പാപം വസിക്കുന്ന മനുഷ്യൻ, അവനിൽ വിശുദ്ധിയില്ല. അവൻ വിശുദ്ധനായിരിക്കുന്ന ദൈവത്തോട് അടുക്കുവാൻ, വിശുദ്ധിയിൽ ജീവിക്കുവാൻ അവന് കഴിയത്തില്ല. കാരണം പാപം മനുഷ്യന്റെ ഉള്ളിൽ വസിക്കുമ്പോൾ പാപത്തിന്റെ അധികാരിയാണ് മനുഷ്യന് ജീവിക്കുന്നത്. പാപം മാറുന്നത് വരെയും ആ മനുഷ്യൻ സുബോധത്തിൽ എന്ന് പറഞ്ഞ സുബോധത്തിലുള്ള ജീവിതം അവന് ജീവിക്കുവാൻ കഴിയത്തില്ല. പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യന് ലക്ഷ്യമില്ല. അവൻ എവിടെ ചെല്ലുന്നു, അവൻ എന്തിനു ജീവിക്കുന്നു, അവൻ എങ്ങനെയാ മരിക്കുന്നത്, എന്തുകൊണ്ട് മരിക്കുന്നു എന്നൊന്നും അവന് തിരിച്ചറിയുവാൻ കഴിയത്തില്ല. കാരണം അവന്റെ സുബോധം നഷ്ടമാക്കി കിടക്കുകയാണ്. അവൻ ഇരുട്ടിന്റെ അറയിൽ അടിമയായി കിടക്കുകയാണ്. ലോകത്തിൽ പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യനൊരു കുരുടന് തുല്യമാണ്. കാരണം ലക്ഷ്യമില്ല. ലക്ഷ്യമില്ലാതെ കിടക്കുന്ന മനുഷ്യനെ വീണ്ടെടുത്തവനാണ് കർത്താവായ യേശു ക്രിസ്തു. എന്തിന്? വീണ്ടെടുക്കുന്നതിന് മുമ്പേ താൻ എന്തിനാണ് മരിക്കുന്നത്, തന്റെ മരണത്തിലൂടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് വളരെ വ്യക്തമായ രീതിയിൽ ദൈവത്തിന്റെ വചനത്തിലൂടെ ദേശത്തിലും തന്റെ മുമ്പിൽ കടന്നു വന്ന ജനത്തോട് കർത്താവ് അരുളി ചെയ്യുവാനിടയായി. ഞാൻ വന്നത് നിങ്ങളെ പാപത്തിൽ നിന്നും രക്ഷിക്കുവാൻ വേണ്ടിയാ. ഞാൻ വന്നത് നിങ്ങൾക്ക് കഴിയാത്ത കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാനാ. ആദിമ മനുഷ്യൻ അടച്ച ദൈവത്തിന്റെ രാജ്യം, ദൈവത്തെ അനുസരിക്കേണ്ടവണ്ണം അനുസരിക്കാൻ കഴിയാതെ അനുസരണക്കേടിലൂടെ അടച്ച ദൈവത്തിന്റെ രാജ്യം എന്റെ അനുസരണത്തിലൂടെ മരണമില്ലാത്ത ദൈവത്തിന്റെ രാജ്യത്തിൽ നിങ്ങളെ വീണ്ടെടുക്കുവാൻ വേണ്ടി വില കൊടുക്കുവാൻ, വിലയ്ക്ക് മേടിക്കുവാൻ.
ഈ സത്യവചനത്തിന്റെ മർമ്മം എല്ലാവർക്കും അറിയത്തില്ല.
എങ്ങനെ? എന്റെ മരണത്തിലൂടെ
ആ ഇതൊക്കെ ചുമ്മാ
ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിക്കാനാ വന്നിരിക്കുന്നത്.
പക്ഷെ എന്നാന്നറിയാം, നമുക്ക് മരണമുണ്ട്.
ഈ ലോകത്തിലുള്ള സകല മനുഷ്യരും
മരണം കഴിഞ്ഞിട്ട്
സകല വ്യക്തികളും
നേരെ വയസ്സായി ജീവിച്ചെന്നിരിക്കും.
ജനിക്കുന്നതും ജീവിക്കുവാൻ വേണ്ടിയാ.
കൂടെ വസിക്കുവാനുള്ള അധികാരം
ഒരൊറ്റ വ്യക്തി പോലും ആഗ്രഹിക്കുന്നില്ല മരിക്കണമെന്നുള്ള ചിന്തയിൽ.
അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ
പക്ഷെ യേശുക്രിസ്തു വന്നത് നമുക്ക് വേണ്ടി മരിക്കുവാൻ വേണ്ടിയാ.
ദൈവം തന്റെ പുത്രനെ ഭൂമിയിൽ അയച്ചതാണ്
യേശുക്രിസ്തു വന്നത്
നമുക്ക് വേണ്ടി.
നാം മരിക്കേണ്ട സ്ഥാനത്ത്
ദൈവം നമ്മെ കാണിച്ചു നമ്മൾ എത്ര അവന്റെ രക്തം ചൊരിഞ്ഞാണ്
നമുക്ക് വേണ്ടി മരിക്കാൻ, നമ്മെ വീണ്ടെടുക്കുവാൻ, നമ്മെ വിലയ്ക്ക് മേടിക്കുവാൻ,
നമ്മൾ നമുക്കുള്ളവരല്ല,
നിന്നെ ശ്രേഷ്ഠനാക്കി തീർക്കുവാൻ.
നമ്മുടെ സ്വർഗത്തിൽ നമ്മുടെ ഇഷ്ടത്തിന്
ഈ മരിക്കുന്ന ലോകത്തല്ല, മരണമില്ലാത്ത ദൈവത്തിന്റെ രാജ്യത്തിൽ
അവൻ
നിന്നെ ശ്രേഷ്ഠനാക്കി തീർക്കുവാൻ വില കൊടുത്തു മേടിച്ചവനാണ് രക്ഷകനായ കർത്താവ്.
അത് നമ്മൾ മനുഷ്യരെല്ലാം
പ്രിയ കുഞ്ഞേ, കർത്താവ് ചെയ്യാനുള്ള എല്ലാം ചെയ്തു കഴിഞ്ഞു. ഞങ്ങൾ ഈ സുവിശേഷമായി ഇവിടെ കടന്നു വന്നത് ആ രക്ഷകനായ ക്രിസ്തുവിനെ ഒന്ന് പരിചയപ്പെടുത്താനാ.
ഞാനിതൊക്കെ
പാപത്തിൽ ജനിച്ചു പാപത്തിൽ ജീവിച്ചു പാപത്തിൽ മരിക്കുന്ന മനുഷ്യ,
നമ്മൾ ചിന്തിക്കുന്നത്
നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഒരു നിത്യമായ നരകമാണ്.
ഈ ദേവന്മാരെ
ആ നിത്യമായ നരകത്തിൽ,
അവർ ദൈവത്തിന്റെ
ആ നിത്യമായ ശാപത്തിൽ,
അവർ ദൈവമക്കളെന്ന് അവരും
ആ നിത്യമായ അധർമ്മത്തിൽ നിന്നും
കവിഞ്ഞ് കൂടുതലായി ദൈവം നമ്മെ
തിരിച്ചൊരു മടങ്ങി വരവില്ല.
തന്റെ ഏകജാതൻ
അങ്ങനെങ്കിൽ നാം തീരുമാനമെടുക്കേണ്ടതും നാം ജീവിക്കേണ്ടതുമായ അവസ്ഥയെ ഈ ശരീരമെന്ന കൂടാരത്തിന്റെ ഉള്ളിലിരിക്കുമ്പോൾ നാം ചിലത് തീരുമാനമെടുക്കണം,
മറവായിരിക്കുന്ന
നാം ചിലത് പ്രാപിക്കണം, നാം ചിലത് അവകാശമാക്കി തീർക്കണം.
ആത്മാവിന്റെ വില
ആ അവകാശമാക്കി തീർക്കുന്നതിന്റെ ഏക വഴി
നിങ്ങളെ ദൈവത്തിന് കൊടുത്താൽ
യേശുക്രിസ്തുവാകുന്ന വഴിയാ.
നിങ്ങൾ
യേശുക്രിസ്തു നിന്റെ അകത്ത് ജീവിക്കാൻ തുടങ്ങിയാൽ
ദൈവം ഒരിക്കൽ മനുഷ്യൻ മരണത്തിന്
നീ കുരുടനല്ല, നീ ജീവനിൽ നടക്കുന്നു.
ആക്കി വെച്ചിട്ട് നമ്മൾ ചെയ്ത
ആ യേശുക്രിസ്തു നിന്റെ അകത്ത് ജീവിക്കണം.
ദൈവം ഇല്ലെന്ന് വിശ്വസിക്കുന്നവരും
ആ യേശുക്രിസ്തു നിന്റെ അകത്ത് വസിക്കണം.
ഇല്ല
ആ യേശുക്രിസ്തു നിന്നിലൂടെ ലോകത്തിൽ വെളിപ്പെടണം,
ഏഴാമത്തെ അവൻ
നിന്നിലൂടെ ലോകത്തിൽ വ്യാപരിക്കണം.
അവന്റെ കയ്യിൽ നിന്ന് മേടിക്കണം.
അതിനുവേണ്ടി
നിത്യജീവനായി
പ്രിയ സ്നേഹിത, പ്രിയ കുഞ്ഞെ, പ്രിയ മാതാവേ,
നീ മധ്യത്തിൽ
നീ പാപത്തെ ഉപേക്ഷിക്കണം.
നിത്യമാകുക
പാപമേ പോ പോ എന്ന് പറഞ്ഞാൽ പാപം പോകില്ല.
അവൻ മരണം
പാപത്തെ ഉപേക്ഷിക്കണമെങ്കിൽ, പാപം നിന്നെ വിട്ടു പോകണമെങ്കിൽ, പാപ സ്വഭാവം നിന്നിൽ നിന്നും മാറണമെങ്കിൽ ഒന്നാമത് പാപത്തിന്റെ അധികാരി നിന്നെ വിടണം, നിന്നിൽ വിട്ട് മാറിപ്പോകണം. ദൈവത്തിന്റെ തിരുവചനം പറയുന്നു, നിങ്ങൾ
നമ്മളെന്തിനാ ഇത് പറഞ്ഞതെന്നറിയോ?
ദൈവത്തിന്റെ ആലയം, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നില്ലയോ?
മരിക്കുന്നവരെ എല്ലാം ദൈവകോടതിയുടെ മുമ്പാകെ
ദൈവം ആത്മാവാകുന്നു.
ചെയ്തിട്ട് ആരും ശിക്ഷിക്കാതെ പോകുന്നവനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ശിക്ഷിക്കുന്നവനാണ്.
അപ്പൊ ഒരുവന്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുക എന്ന് പറഞ്ഞാൽ
നീ നിങ്ങളെ വിസ്തരിക്കും.
അവന്റെ അകത്ത്
എന്റെ പുത്രനിൽ വിശ്വസിച്ചു
ദൈവം വസിക്കുക എന്നുള്ളതാണ്.
തന്റെ ഏകജാതനായിരിക്കുന്ന പുത്രൻ
പാപത്തിന്റെ അധികാരി വസിക്കുന്നെങ്കിൽ
നിങ്ങളെ ഈ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ
അവൻ പ്രവർത്തിക്കുന്നത് മുഴുവനും, അവൻ ചിന്തിക്കുന്നത് മുഴുവനും, അവൻ യാത്ര ചെയ്യുന്ന മുഴുവനും ലക്ഷ്യമില്ലാതിരിക്കുക.
കുടുംബത്തിലെ
എന്നാൽ
എന്താ
പാപത്തെ ജയിച്ച ദൈവം, ആ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു നിന്നിൽ വസിക്കുവാൻ തുടങ്ങുമ്പോൾ, നിന്റെ അകത്ത് ജീവിക്കുവാൻ തുടങ്ങുമ്പോൾ, ഒന്നാമത് നിനക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ക്വാളിറ്റി സുബോധം തിരിച്ചു വരികയാണ്. ആ സ്വർഗരാജ്യത്തെ കുറിച്ച് നീ ഓർക്കുകയാ, ഞാൻ എന്തിനാണ് ജനിച്ചത്, ഞാൻ ഇനി ആർക്കു വേണ്ടിയാണ് ജീവിക്കേണ്ടത്? പ്രിയ കുഞ്ഞേ, യേശു നിന്റെ അകത്ത് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഒരുപക്ഷെ ലോകത്തിൽ ലോകം നിന്നെ കളിയാക്കുമായിരിക്കും,
മനുഷ്യന് വേണ്ടി
ലോകം നിന്നെ പരിഹസിക്കുമായിരിക്കും,
ദൈവവും മനുഷ്യനുമായ
ലോകത്തിൽ നിനക്കൊരു വിലയും കാണത്തില്ല.
നമുക്കറിയാം, നമ്മൾ പറയും ക്രിസ്ത്യാനി
പക്ഷെ യേശു നിന്റെ അകത്ത് ജീവിക്കാൻ തുടങ്ങുമ്പോൾ
ദൈവത്തിന് അതേ
ആ ദൈവത്തിന്റെ മുമ്പിൽ,
ദൈവത്തിന്റെ
ആ സ്വർഗത്തിന്റെ മുമ്പിൽ,
അവങ്കിലേക്ക് ചെന്ന് രക്ഷ പ്രാപിക്കും.
ആ ദൈവരാജ്യത്തിൽ
സകല ഭൂവാസികളും ഇതാ സകല
നീ വിലയേറിയവനായി തീരുകയാണ്.
സകല ക്രിസ്ത്യാനികളിലെ
നീ വിലയേറിയവനായി,
പറഞ്ഞതെന്താണെന്നറിയാം?
ദൈവപുത്രനായി, ദൈവമകനായി, ദൈവ ഇഷ്ടം ചെയ്ത വാഗ്ദത്തം പ്രാപിക്കേണ്ടതിന്
തുറന്നു മേടിക്കുക.
ഒരുക്കപ്പെട്ട ഒരു ദൈവത്തിന്റെ
അത് ഞാൻ അറിഞ്ഞു.
ഒരു പൂർണ്ണ മനുഷ്യനായി തീരുകയാണ്, ഒരു പൂർണ്ണ ദൈവപുത്രനായി വെളിപ്പെടുകയാണ്. പ്രിയ കുഞ്ഞേ, വിലയില്ലാതെ കിടന്ന നിനക്ക്
ശിക്ഷയ്ക്ക്
പിതാവായ ദൈവം
രക്ഷ
നിനക്ക് വേണ്ടി വില കൊടുത്തത് തന്റെ മാറിലിരുന്ന
രക്ഷ പ്രാപിക്കുമെന്ന്
തന്റെ പുത്രനായ ക്രിസ്തുവിനെ.
അത് വിശ്വസിച്ചാൽ അവന്റെ തന്നെ
ദൈവത്തിനത് വിലയേറിയവനാ. ദൈവത്തിന്റെ പുത്രനെ
നൽകിയ
ഒരു വിലയുമില്ലാതെ കിടന്ന നിനക്ക് വേണ്ടി, നിന്റെ ജീവിതത്തിലെ വിലയ്ക്ക് വേണ്ടി
അതുകൊണ്ടാണ്
പിതാവായ ദൈവം നിനക്ക് വേണ്ടി നൽകി എങ്കിൽ
ഞാൻ അറിഞ്ഞത്.
ആ പിതാവിന്റെ സ്നേഹം എത്ര വലിയ സ്നേഹമാണ്. ആ ദൈവത്തിന്റെ സ്നേഹം എത്ര വലിയ സ്നേഹമാണ്. ആ ദൈവ സ്നേഹത്തിലേക്ക് ആ ദൈവത്തിന്റെ ചിന്തയിലേക്ക്,
നിന്റെ ഈ സഹോദരൻ
ആ ദൈവത്തിന്റെ വഴിയിലേക്ക്,
ആർക്കും പറഞ്ഞില്ല. അത്
പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തുന്ന
ഞാൻ പറഞ്ഞത്
ആ സ്വർഗീയ ആത്മാവിന്റെ ഇഷ്ടത്തിലേക്ക് ഇന്ന് പകൽ നിങ്ങളെ വിളിക്കുന്നു.
ആവായിരിക്കുന്നു.
ഇന്ന് പകൽ നിന്റെ പേര് ആ സ്വർഗത്തിൽ എഴുതുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒരു നിമിഷം നീ നിന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ ഒരുക്കമാണോ? ഒരു നിമിഷം
ഇന്നും ഉരുളുകയും
നിന്റെ ജീവിതത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറാണോ? ഒരു പുതിയ തീരുമാനമെടുക്കുവാൻ.
ഈ അവസാനം
ഞാൻ ലോകത്തോട് കൂടെയാണോ ജീവിക്കേണ്ടത്? ഞാൻ മരണത്തിന്റെ അധികാരിയുടെ കൂടെയാണോ ജീവിക്കേണ്ടത്?
അബദ്ധകാരനും ഭയങ്കര
അതോ മരണത്തെ ജയിച്ച ആ ജീവന്റെ തുറമുഖത്തായി ജീവിക്കുന്ന ക്രിസ്തുവിനോട് കൂടെയാണോ ജീവിക്കേണ്ടത്? യഥാർത്ഥ ജീവിതം, യഥാർത്ഥ വെളിച്ചം, യഥാർത്ഥ പ്രകാശം, യഥാർത്ഥ വഴി തിരഞ്ഞെടുക്കുവാൻ സർവശക്തനായ ദൈവം നല്ലവരായ ദേശനിവാസികളെ, ദൈവജനത്തെ അതിനായി ഒരുക്കട്ടെ.
മനസ്സിലായോ? ദൈവം അനുവദിക്കുന്നു.